ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കണുണ്ട്. അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടി എടുക്കണമെന്നൊരാവശ്യം നടനെന്ന നിലയ്ക്ക് എന്തുണ്ട്?
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ, നല്ലതല്ലേ.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്. അപ്പോൾ ഈ സ്ത്രീ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ അന്ന് അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതാണ് അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ
സാർ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്?
ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ.
മറ്റൊരു കാര്യം, ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട്.
ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ, നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല. അതുകൊണ്ട് പറയുന്നത് നമ്മുടെ നമ്മുടെ നിയമവ്യവസ്ഥിതിയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്.
അല്ല, ഇതിന് ചേട്ടാ, ഇത്
അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും, പ്രതീക്ഷ തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയാണ് എല്ലാത്തിലും.
സർക്കാർ ഇടപെടണമെന്ന് അങ്ങ് പറയുകയാണ്.
ആ സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ നട നോക്കിയതൊക്കെ, അവർ തന്നെ ആയിരിക്കുമല്ലോ അപ്പം മറുപടി. എനിക്കറിയില്ല.